നമസ്കാരം, IG ഫാമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മെഷീൻ ഉപയോഗിച്ചിട്ടുള്ള പുല്ല് വെട്ടാൻ പലർക്കും ഇഷ്ടമാണ്. എന്നാൽ ഒരെണ്ണം മേടിച്ചേക്കാമെന്നോർത്ത് മേടിക്കാൻ ചെല്ലുമ്പോഴാണ് പ്രശ്നം. ആവറേജ് 7 കിലോ 9 കിലോ വെയിറ്റ് വരുന്നുണ്ട്. അതിന് പകരമായിട്ടാണ് ഇപ്പോൾ കസായി എന്ന കമ്പനിയുടെ KZ-3000 എന്ന മോഡൽ BRUSH CUTTER വന്നിരിക്കുന്നത്. ആവറേജ് 4.5 കിലോ മാത്രം വെയിറ്റ് വരുന്ന അത്യാവശ്യം പവറുള്ള ഒരു 2 സ്ട്രോക്ക് ബ്രഷ് കട്ടറാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. 25 ccയുടെ 7500 RPM power തരുന്നതാണ് ഈ മെഷീൻ. 700 ml ആണ് ഇതിൻ്റെ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. ബോക്സ് തുറക്കുമ്പോൾ തന്നെ മെഷീനും അതിൻ്റെ ആക്സറീസും നമുക്ക് കാണാൻ സാധിക്കും. ചില കമ്പനികളുടെ മെഷീൻ വരുമ്പോൾ എൻജിനും ഷാഫ്റ്റ് അസംബ്ലിയും വേറെ വേറെ ആയിട്ടാണ് വരുന്നത്. എന്നാൽ കസായിൽ ഇത് ഓൾറെഡി പിടിപ്പിച്ചാണ് വരുന്നത്. ഈ ഒരു ചെറിയ ബോക്സിൽ handle unit, safety guard, single side shoulder belt, cotton gloves, safety goggles, 3 arm blade എന്നിവയാണ് വരുന്നത്. ഇനി ഈ ബാഗിൽ 1/2 ലിറ്റർ empty jar നമുക്ക് പെട്രോളും ഓയിലും കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടി, ടാപ്പ് ആൻഡ് ഗോ അല്ലെങ്കിൽ ട്രിമ്മർ ഹെഡ് എന്ന് പറയുന്ന യൂണിറ്റ്, ടൂൾ കിറ്റ്, ഇയർബഡ് എന്നിവ ഇതിൻ്റെ കൂടെ വരുന്നു. ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ചും ആക്സിലേറ്ററും ഷാഫ്റ്റ് പൈപ്പിൽ തന്നെയാണ് വരുന്നത്. ബെൽറ്റ് ഹുക്ക് ചെയ്യാനുള്ള യൂണിറ്റ് പ്ലാസ്റ്റിക്കിൻ്റെ റൊട്ടേറ്റ് ടൈപ്പാണ്. ഇനി നമുക്ക് ഈ സിമ്പിൾ ഹാൻഡിൽ സെറ്റ് പൈപ്പിൽ പിടിപ്പിക്കാം. ഒരു കൈ ഹാൻഡിലും ഒരു കൈ ആക്സിലേറ്ററിലും വരുന്ന രീതിയിലാണ് ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മെഷീൻ തിരിച്ചു വെച്ച് അതിൻ്റെ ബ്ലേഡും ട്രിമ്മർ ഹെഡും ഒന്നിട്ട് നോക്കാം. തുടക്കക്കാർക്ക് ഏറ്റവും സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് ട്രിമ്മർ ലൈൻ യൂണിറ്റ് തന്നെയാണ്.
സേഫ്റ്റി ഗാർഡ് ചിലർ ഇത് മെഷീനിൽ പിടിപ്പിക്കാറില്ല, പക്ഷേ ഇതുള്ളത് തന്നെയാണ് ഏറ്റവും നല്ലത്. മെഷീന് വേണ്ട പ്ലഗ് സ്പാനറും എല്ലങ്കിയും സ്പാനേഴ്സും എല്ലാം മെഷീൻ്റെ കൂടെയുള്ള ടൂൾ കിറ്റിൽ തന്നെ വരുന്നുണ്ട്. നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. പെട്രോൾ പ്രൈം ചെയ്ത് സ്വിച്ച് ഓൺ ചെയ്ത് ചോക്ക് നോക്കി സ്റ്റാർട്ടാക്കാം. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലെ ഒരു 3-4 തവണ അടിച്ചാലേ സാധാരണ കിട്ടാറുള്ളൂ. പൊതുവേ കസായി സ്റ്റാർട്ടിങ്ങിന് അത്ര ഈസി അല്ല, അതിനൊരു നാക്ക് വേണം. റോപ്പ് ടൈറ്റ് ചെയ്ത് നിർത്തി ഒറ്റ വലി, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് സ്റ്റാർട്ടാകാറുണ്ട്. സിംഗിൾ സൈഡ് ബെൽറ്റാണ് മെഷീൻ്റെ കൂടെ വരുന്നത്. ഉപയോഗിക്കാൻ എപ്പോഴും നല്ലത് ഡബിൾ സൈഡ് ബെൽറ്റ് തന്നെയാണ്. സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ട് കസായിയുടെ മറ്റുള്ള മോഡലുകൾ പോലെ തന്നെ നല്ലൊരു പവർ ഈ 25 cc നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആക്സിലേറ്റർ ഷാഫ്റ്റിലാണെന്നത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം കംഫർട്ടാണ്. വൈബ്രേഷൻ കസായിയുടെ മറ്റ് മെഷീനുകളെ വെച്ച് നോക്കിയാൽ ഒരല്പം കൂടുതൽ പോലെ തോന്നുന്നു. ഓവറോൾ ഒരു ലൈറ്റ് വെയിറ്റ് ഉള്ള നല്ലൊരു മെഷീൻ തന്നെയാണ് KASEI 3000 Pro 2S എന്ന ഈ മോഡൽ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണുന്നതിന് വരെ ജിൻഡോ സൈനിങ് ഓഫ്.